Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിലെ ശ്രുതി അല്ല സോറി വർഷ, അതായത് ശ്രീകാന്തിൻ്റെ ഭാര്യ വർഷ എങ്ങനെയാണ് പ്രസവിക്കുന്നതെന്നും എത്രത്തോളം വേദന ആ പ്രസവത്തിനുണ്ടാകുമെന്നും ഇപ്പോഴാണ് അവൾ ശരിക്കും മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവൾ ഇനി പ്രസവിക്കില്ല എന്നൊരു തീരുമാനം എടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ശ്രീകാന്തിനെ അറിയിക്കുകയാണ്. ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് റൊമാൻസ് ആവാനൊന്നും ശ്രമിക്കണ്ട, എനിക്കെന്തെങ്കിലും അപ അബദ്ധം പറ്റിയാലോ, അങ്ങനെയാണെങ്കിലേ നീ എൻ്റെ അടുത്ത് അധികം സ്നേഹിക്കാനൊന്നും വരണ്ട, ഞാൻ പ്രസവിക്കില്ല കേട്ടോ. അപ്പോൾ നീ പ്രസവിക്കില്ലെന്നോ? അതെ, നീ പ്രസവിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാനാണല്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ പറ്റില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ ഞാൻ എന്തായാലും പ്രസവിക്കില്ല, എനിക്ക് എന്തായാലും ആ വേദന സഹിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. നീ എന്തൊക്കെയാ വർഷേ പറയുന്നത്? അപ്പോൾ നിനക്കറിയോ ആ വേദന എങ്ങനെയുള്ളതാണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ അതിപ്പോൾ എന്തൊട്ട് അറിയാനുള്ളത്, അതിപ്പോൾ നമ്മൾ പണ്ട് ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ എന്ന് പറയുമ്പോൾ ആ അങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ, അനുഭവിച്ചിട്ടില്ലല്ലോ, അത് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ വേദന അറിയും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, രണ്ടു കൊല്ലത്തിന് കുഞ്ഞ് വേണ്ടെന്നല്ലേ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അതൊന്നല്ല, ഈ ജന്മത്തിൽ ഇനി എന്തായാലും ഞാൻ പ്രസവിക്കില്ല എന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രസവിക്കാതെ നമുക്ക് കുഞ്ഞുങ്ങൾ വേണ്ടേ, അപ്പം നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു കുഞ്ഞ് വേണ്ടേ, അച്ഛാ അമ്മ എന്ന് വിളിക്കാനായിട്ട് ഒരാൾ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വഴിയും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എന്തായാലും ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് പറയുകയാണ്. എടി, നമ്മുടെ ചോരയിലുള്ള കുഞ്ഞിനെയല്ലേ വേണ്ടത്, അങ്ങനെ അപ്പോൾ അതിനിപ്പോൾ എന്താ, എത്രയോ പേര് എത്രയോ വലിയ വലിയ നടൻ നടിമാരൊക്കെ അങ്ങനെ കുഞ്ഞുങ്ങളെ ദത്തെടുക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്താ നമുക്ക് ദത്തെടുത്താൽ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വർഷയുടെ ചോദ്യത്തിന് മുന്നിൽ ശ്രീകാന്ത് പെട്ടുപോവുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും ഇതൊന്നും എൻ്റെ അമ്മയും അച്ഛനൊന്നും സമ്മതിച്ചു തരില്ല, നിന്റെ വീട്ടിലായാലും അങ്ങനെ തന്നെയല്ലേ, നിന്റെ അമ്മയ്ക്ക് ഇതിന് സമ്മതിക്കോ കൂട്ടു നിൽക്കോ എന്ന് ചോദിക്കുകയാണ്. ആര് കൂട്ടു നിന്നാലും കൂട്ടു നിന്നില്ല, ഇത് എൻ്റെ ഒരു തീരുമാനമാണ്, ഇതെന്തിനാ മറ്റുള്ളവരോട് ഞാൻ ചോദിക്കണേ, ഇത് എൻ്റെ എൻ്റെ ജീവിതത്തിൽ എടുക്കേണ്ട തീരുമാനം, നിന്നോട് പോലും ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും മാർഗം നോക്കേണ്ടി വരില്ലേ എന്ന് പറയുമ്പോൾ ആ ആ നീ വേറെ മാർഗം നോക്കാൻ നീ നീ വേറെ വിവാഹം അങ്ങനെ കഴിക്കാനുള്ള തീരുമാനമാണെങ്കിൽ അപ്പം ഞാൻ അതും ഞാൻ തടയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ സമാധാനപ്പെടുക, ആ സമയത്തെ കാര്യമല്ലേ, അത് നമുക്ക് അപ്പം തീരുമാനിക്കാം, എന്തായാലും നമ്മളെക്കാളും മൂത്ത രണ്ട് ചേട്ടന്മാർ ഇവിടെയുണ്ടല്ലോ, അവരൊക്കെ കഴിഞ്ഞിട്ടല്ലേ, അപ്പോഴത്തേനും നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ, നിന്റെ അപ്പോഴും ഈ മനസ്സ് അപ്പോഴും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവാൻ പോകുന്നതെന്നും പറഞ്ഞ് വർഷം അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ് ശ്രീകാന്തിനോട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിലും നമ്മുടെ സുധി സുധി അങ്ങനെ കിടക്ക് കിടന്നുറങ്ങാൻ ഉറങ്ങുകയാണ്. പക്ഷേ എങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് അവന് ഉറക്കം വരുന്നില്ല. തൊട്ടടുത്താണെങ്കിൽ ശ്രുതി നല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ ശ്രുതി എഴുന്നേറ്റിരിക്കുകയാണ്. എഴുന്നേറ്റിരുന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്കുകയാണ്. ഇനിയിപ്പോൾ ഇവളായിരിക്കും എനിക്ക് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, എന്നോട് അടുത്ത് അടുത്ത് നിൽക്കുന്ന ആരോ അപകടം വരുത്തുമെന്നാണല്ലോ ആ കത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ഇവളായിരിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശ്രുതിയെ തന്നെ ഇങ്ങനെ കണ്ണ് തുറപ്പിച്ചിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഏയ് അവളൊന്നും ആവില്ല എന്നും പറഞ്ഞ് ആ റൂമിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് വരികയാണ്. റൂമിന്റെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് തൻ്റെ ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിക്കുകയാണ്. അങ്ങനെ അമ്മ അവള്, അതായത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ നല്ല ഉറക്കമാണ്, രവീന്ദ്രന് നല്ല ഉറക്കമാണ് ഉറക്കമാണ്. അപ്പൊ അങ്ങനെ ചന്ദ്ര ഇതാരുടെ ഈ നേരത്തെന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോൾ അപ്പുറത്തെ റൂമിൽ നിന്ന് ഒരുത്തൻ വിളിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് മനുഷ്യന്റെ ഉറക്കം കളയാൻ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഫോൺ എടുക്കുകയാണ്. എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് ഉറക്കം വരുന്നില്ല അമ്മേ എന്ന് പറയും. നിനക്ക് ഉറക്കം വന്നില്ലെങ്കിൽ എനിക്ക് എന്താ, ഇനി അതിനെന്തിനാ എൻ്റെ ഉറക്കം നീ കളയണേ എന്ന് ചോദിക്കുകയാണ്. അമ്മ എന്തായാലും ഒന്ന് പുറത്തേക്ക് വാ, റൂമിന്റെ പുറത്തേക്ക് വാ, ഞാൻ ഇവിടെയുണ്ട് എന്ന് പറയാണ്. ഇവനെ കൊണ്ട് തോറ്റൊരു സ്വസ്ഥതയും തരില്ലടാ എന്നും ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് ഫോൺ അവിടെ വെച്ചിട്ട് പുറത്തേക്ക് വരികയാണ്. നീ എന്തിനാ എൻ്റെ ഉറക്കം കളയ, നിനക്ക് എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ് അമ്മേ ഇന്നാ എന്നും പറഞ്ഞിട്ട് ആ കത്തെടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര അത് വായിച്ചു നോക്കുന്നുണ്ട്. ഇത് എന്താടാ എന്ന് ചോദിക്കുകയാണ്. അതെ, ഇന്ന് കടയിൽ എനിക്ക് ഒരാൾ കൊണ്ടു തന്നതാണ്, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരാൾ ആരോ എനിക്ക് അപകടം വരുത്തുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ഇനി നിങ്ങളാണോ എനിക്ക് അപകടം വരുത്താൻ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്രയോടായിട്ട്. ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, ആടാ നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂട്ടു നിന്നിട്ട് എല്ലാ അപകടവും വരുന്നത് എനിക്കാണ്, നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് അപകടം വരുമെന്നായിരിക്കും വേണമെങ്കിൽ ഇതിൽ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിനക്ക് അപകടം വരുമെന്നായിരിക്കില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചന്ദ്ര പറയാണ്. ഈ ഇപ്പൊ ഈ ഗോൾഡിന്റെ കാര്യത്തിലാണെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്, നിന്നെ സഹായിച്ചതിന്റെ പേരിലല്ലേ ഞാൻ ഈ തെറ്റുകാരിയായി നിൽക്കേണ്ടി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനൊരു സംശയവും കൊണ്ട് വന്നിരിക്കുന്നു. ഇറങ്ങി പോടാ എന്നും പറഞ്ഞ് അങ്ങോട്ട് തലങ്ങും വിലങ്ങും തല്ലുന്നുണ്ട്. അപ്പൊ പറയാണ് ഇനിയിപ്പോ നിങ്ങൾ, അപ്പൊ അടുത്ത ചോദ്യം സുധിയുടെ, ഇനി അമ്മ എന്നെ പറ്റിക്കാൻ വേണ്ടി എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അമ്മയും ഭാമ ഭാമയാൻറ്റിയും കൂടിയിട്ട് ഇങ്ങനെ ചെയ്തതാണോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിയോടായിട്ട് ചന്ദ്ര പറയണ ഇതൊക്കെ നിന്റെ സൂത്രമായിരിക്കും, കാരണം അദ്ദേഹം അതായത് നിന്റെ അച്ഛൻ നിന്നോട് അമ്പതിനായിരം രൂപ നിന്റെ അച്ഛമ്മയൊക്കെ പറഞ്ഞല്ലോ എല്ലാ മാസവും കൊടുക്കാനുള്ള പൈസ ഇങ്ങനെ ഡെയിലി മാസമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, അത് ഇതിൽ നിന്ന് ഊരിക്കിട്ടാൻ വേണ്ടി നീ ഉണ്ടാക്കിയ നീ തന്നെ എഴുതിയതല്ലടാ എന്ന് ഇത് ഇങ്ങനെ തിരിച്ച് ചന്ദ്രയും ചോദിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിയോടായിട്ട്. എനിക്കെന്തിനാ അങ്ങനെ എഴുതേണ്ട ആവശ്യം, നീ ഇതിലും വലിയ കള്ളത്തരങ്ങൾ ചെയ്യുന്നവനല്ലടാ, അപ്പൊ നീ തന്നെ ആയിരിക്കും ഇതിൻ്റെയൊക്കെ പുറകിൽ എന്നും പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും രാവിലെ തന്നെ സുധി ഇതിനെന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ സച്ചിയുടെ കൂട്ടുകാരൻ അതിരാവിലെ തന്നെ അവിടേക്ക് വരികയാണ്. അപ്പോൾ സച്ചി പുതിയ കാർ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ കാറിൻ്റെ താക്കോല് സച്ചി സുധിക്ക്, അതായത് ഈ കൂട്ടുകാരന് വാടകയ്ക്ക് കാറ് വാടകയ്ക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കൂട്ടുകാരൻ വന്നിട്ട് ഈ രവീന്ദ്രന്റെ കയ്യിൽ നിന്നും സച്ചി തന്നെയാണ് ആ താക്കോല് രവീന്ദ്രന് കൈമാറുന്നത്. എന്നിട്ട് അച്ഛ അച്ഛൻ്റെ കൈ കൊണ്ട് തന്നെ അവനിത് കൊടുക്ക് എന്ന് പറഞ്ഞ താക്കോല് കൊടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് കണ്ണുകടി. ചന്ദ്ര പറയുന്നുണ്ട്, ഓ പിന്നെ വലിയ കാര്യമായിപ്പോയി, വലിയ ബിസിനസ്സുകാരല്ലേ എന്നൊക്കെ നടത്തുന്നത് എന്നിങ്ങനെ പറയുകയാണ്.
എന്തായാലും ഈ താക്കോല് വാങ്ങുന്ന കൂട്ടുകാരൻ പറയുന്നുണ്ട്, സച്ചി നീ എന്തായാലും ഇപ്പൊ രണ്ട് കാറായി നിനക്ക്, നീ ഇനി ഇനി ഇതുപോലെ കാറുകൾ വാങ്ങി എന്നെ പോലുള്ള ഒരുപാട് തൊഴിലാളികൾ നിന്റെ ഈ ബിസിനസ്സിൽ ഉണ്ടാവട്ടെ, നീ നല്ലൊരു ബിസിനസ്സുകാരനായിട്ട് മാറട്ടെ എന്ന് പറയുമ്പോഴും ശ്രുതിക്ക് അത് പിടിക്കുന്നില്ല. ശ്രുതി അത് അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്, ഇവനല്ലേ ബിസിനസ്സുകാരനാവുന്നത് പിന്നെ എന്നും പറഞ്ഞങ്ങനെ ചിരിക്കുകയാണ്. അങ്ങനെ അത് കാണുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നു. രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര വല്ലാതെ പരിഹസിക്കാനുള്ളത്? എൻ്റെ സച്ചിയേട്ടൻ അങ്ങനെ തന്നെയാണ്, എൻ്റെ സച്ചിയേട്ടൻ എന്തായാലും ഇനിയും കാറ് വാങ്ങും, ഇനിയും ഇനിയും കാറ് വാങ്ങി എൻ്റെ സച്ചിയേട്ടന് കാണണോ എന്നിങ്ങനെ ചോദിച്ചിട്ട്, അതായത് ഒരു മുൻപ് തന്നെ ഒരു ശപഥം എടുത്തതിൻ്റെ പേരിൽ ഇപ്പൊ റൂം കെട്ടേണ്ട അവസ്ഥയിലാണ് നമ്മൾ സച്ചി നിൽക്കുന്നത്. അപ്പൊ സച്ചി രേവതിയെ പിടിച്ചു നിർത്തുകയാണ്. രേവതി നിർത്ത് നിർത്ത് മതി, അല്ലെങ്കിൽ നീ എടുത്ത ശപഥങ്ങൾ രണ്ടെണ്ണം ഇവിടെ കിടക്കുകയാണ്, അത് രണ്ടെണ്ണം ഞാൻ ആദ്യം തന്നെ ചെയ്യട്ടെ. ഒന്നാമത് സ്വർണത്തിന്റെ കാര്യം, സച്ചി വാങ്ങിക്കൊടുത്ത സ്വർണം അവള് ധരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ശപഥം എടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത് റൂം കെട്ടേണ്ട കാര്യം. അപ്പൊ അതൊക്കെ തന്നെ സച്ചിയുടെ തലയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി അടുത്തതും കൂടി പറഞ്ഞിട്ട് ഇനി അതും കൂടി ആക്കലേന്ന് വിചാരിച്ച് സച്ചി രേവതിയെ അവിടെ നിയന്ത്രിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനെ ആ കൂട്ടുകാരൻ താക്കോലും വാങ്ങി അവിടെ നിന്നും പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി അവിടെ നിന്നും പോകുന്നുണ്ട്. ശ്രുതിയും പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി ശ്രുതി പോകുന്നത് വേറെ എവിടേക്കല്ല, കൂട്ടുകാരൻ ആ പാർക്കിൽ കിടന്നുറങ്ങാനൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നില്ല, ആ കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ടാണ്. ആ കൂട്ടുകാരനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ എനിക്കിങ്ങനെ ഒരു കത്ത് വന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ കൂട്ടുകാരൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് നീ ഇപ്പൊ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു സ്വാമിയെ കണ്ട് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്നറിയാം, എന്തെങ്കിലും പൂജ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറിക്കിട്ടുമെന്ന് അറിയാമെന്ന് ശ്രുതി പറയാണ്. അപ്പോൾ എന്നാൽ ശരി വാ പോകാമെന്ന് പറഞ്ഞ് അവരൊരു പൂജാരിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ആ പൂജാരി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാണ്, പൂജാരിമാർക്ക് പൈസ കിട്ടല്ലേ വേണ്ടു. അപ്പൊ അവരിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിന്റെ കുഴപ്പമാണ് നിങ്ങൾക്കുള്ളത്, അതുകൊണ്ട് തന്നെ ഒരാഴ്ച അതിൽ ഏഴ് ദിവസവും നിങ്ങൾ ഞാൻ പറയുന്ന വസ്ത്ര നിറത്തിലുള്ള വസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. അതായത് ശനിയാഴ്ച വെള്ള, പിന്നെ പച്ച, ചുവപ്പ്, മഞ്ഞ, അതുപോലെ തന്നെ കറുപ്പ്, അങ്ങനെ പല ഓരോ ദിവസത്തെയും പല കളർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഡ്രസ്സിലുള്ള ഇത് ഷർട്ടിലുള്ള വസ്ത്രം മാത്രം നിങ്ങൾ ധരിക്കാൻ പാടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതെന്താണ് അങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞാൽ ഇതിൽ കത്തിൽ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ശ്രു ശ്രുതിയാണെങ്കിൽ അതൊക്കെ വിശ്വസിച്ചിട്ട് ഒരു മഞ്ഞക്കാവി പോലത്തെ ഒരു തുണി അവൻ്റെ ദേഹത്ത് ഇങ്ങനെ ഷർട്ട് ഊരിയിട്ട് അവൻ്റെ ദേഹത്ത് ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അതുമായിട്ട് ഇങ്ങനെ വരികയാണ് നമ്മുടെ ശ്രുതി. അതേ സമയത്ത് വീട്ടിലാണെങ്കിൽ സച്ചിൻ രേവതിയും അവരിങ്ങനെ ശേഖരിച്ച് വെക്കുന്ന പൈസ ശേഖരിച്ച് വെക്കുന്ന ഒരു വലിയൊരു കുടുക്കയുണ്ടല്ലോ, അതും കൊണ്ട് വരികയാണ്. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇത് നോക്കി എന്ന് പറയാണ്. അപ്പോഴായിരിക്കും അവിടേക്ക് ചന്ദ്ര വരുന്നത്. അപ്പൊ ചന്ദ്ര പറയണം, ഓ ഇപ്പോ ഭാര്യയും ഭർത്താവും കൂടി തെരുവിൽ തെണ്ടാൻ ഇറങ്ങിയോ ഇതും കൊണ്ട് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്.
റൂം കെട്ടാനായിട്ട് ഇപ്പോൾ റോഡ് നീണ്ട് നടന്നിട്ട് വേണമല്ലേ ഇപ്പൊ റൂം കെട്ടാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അവരിങ്ങനെ പരിഹസിച്ച് നിൽക്കാണ്. ആ സമയത്താണ് നമ്മുടെ സുധി അമ്മേ എന്നും പറഞ്ഞിട്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അതെ ശരിക്കും ദേ പിച്ചക്കാരൻ വന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര എന്താടാ നീ കോലത്തിൽ, നീ എന്താടാ ഇങ്ങനെയൊക്കെ വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും നാളെ കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.